Hello friends, God's own life ഹാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു വയനാടിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ഇരുന്ന സമയത്ത് ആഗസ്റ്റ് പതിനഞ്ച് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായിക്കോട്ടെ എന്ന് ഞാൻ കരുതി അങ്ങനെ ഒരു ഫ്ലാഗ് ഉണ്ടാക്കാൻ തന്നെ അങ്ങ് തീരുമാനിച്ചു. അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പപ്പാടെ ഡയലോഗ് ഒന്ന് നീ പറഞ്ഞേ. പപ്പാടെ ഡയലോഗ് എങ്ങനെ?
മഹനെ നീ കരയണ്ട, ഇനി നിന്റെ യൂട്യൂബർ ഞാനാ.
ഇത് സിനിമ കയറ്റുവാണെങ്കിൽ വൈറലായി.
അതിനാവശ്യമായ ഒരു ഫ്രെയിം ഞാൻ ഉണ്ടാക്കി. എട്ട് ബൈ നാലിൻ്റെ ഒരു ഫ്രെയിമാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് എ സി പി ഷീറ്റ് വെച്ച് അത് സ്ക്രൂ ചെയ്തു. നാല് വശവും നന്നായിട്ട് സ്ക്രൂ അടിച്ചു. അതിനുശേഷം അതിൻ്റെ മുകളിലുള്ള ആ ഒരു ഗ്രിപ്പ്, സിമൻറ്റ് ഒഴിക്കുന്ന സമയത്ത് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി സാൻഡ് പേപ്പർ വെച്ച് ഉരച്ചുകൊണ്ടിരിക്കുകയാണിപ്പം. അത് ഉരച്ചില്ല എങ്കിൽ സിമൻറ്റ് അത് ഇളകിപ്പോകും. ഇനിയിപ്പോൾ ഞാൻ സിമൻറ്റ് കുഴയ്ക്കുകയാണ്. സിമൻറ്റ് കുഴച്ച് എടുത്തത് ആ എ സി പി ഷീറ്റിൻ്റെ മുകളിൽ ഇനിയിപ്പം നിരത്തും. നിരത്തി തേച്ച് മൊത്തം പിടിപ്പിച്ചു. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ആ ബക്കറ്റിലേക്ക്, അതായത് സിമൻറ്റ് ഇരിക്കുന്ന ബക്കറ്റിലേക്ക് ഷാളും അതേപോലെ തുണികളൊക്കെ മുക്കി ഈ എ സി പി ഷീറ്റിൻ്റെ മുകളിലേക്ക് വീണ്ടും വിരിക്കുകയാണ്. ആ ഷീറ്റിൻ്റെ മുകളിലായിട്ട് കല്ലുകളൊക്കെ പറക്കി വെച്ച് അതിൻ്റെ മണ്ടയ്ക്ക് സിമൻറ്റും കുഴച്ച് തേച്ച് എങ്ങനെയാണോ അവസ്ഥ വയനാടിൻ്റെ ഇപ്പോഴത്തെ അതേപോലെ തന്നെ കമ്പും മരങ്ങളും കവിട്ടയും അല്ലെങ്കിൽ അതേപോലെ വീടിൻ്റെ റൂമുകളും അതെല്ലാം അതേപോലെ തന്നെ ഉണ്ടാക്കി. അതിൻ്റെ ആരക്കാലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് കമ്പ് വെച്ചാണ്. കളറടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. ഞാൻ കളറടിക്കാൻ വേണ്ടി അനുഗ്രഹ ട്രേഡേഴ്സ് കലഞ്ഞൂർ, ഇപ്പോൾ അവർക്ക് മുറിഞ്ഞയിലും അതേപോലെ ക്രിസ്തുരാജ് ഹോസ്പിറ്റലിൻ്റെ അവിടെയും ഓരോ ബ്രാഞ്ചുകൾ വീണ്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുതലാളി അവിടെ ഉണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു എന്താവശ്യത്തിനാണ് പെയിൻറ്റ്? ഞാൻ പറഞ്ഞു ഇതേപോലെ ഒരു ഫ്ലാഗ് ഉണ്ടാക്കാനാണ്, വയനാടിൻ്റേതാണ്. വയനാടെന്ന പേര് കേട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇതിൻ്റെ ഫുൾ ചിലവ് ഞാൻ എടുത്തോളാം, എത്ര പെയിൻറ്റ് വേണം? ഞാൻ അന്നേരം പറഞ്ഞു ഒരു മൂന്ന് ലിറ്റർ പെയിൻറ്റ് വേണമെന്ന്, മൂന്ന് കളർ. അങ്ങനെ മൂന്ന് ലിറ്റർ പെയിൻറ്റും വളരെ സന്തോഷത്തോടുകൂടെ ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും വാങ്ങാതെ അതിനുള്ള ബ്രഷും അതുപോലെ കോട്ടണും എല്ലാം ഫ്രീ ആയിട്ട് തന്നു. അത് കേട്ടപ്പോൾ തന്നെ ആ വലിയ മനസ്സിന് ഒരുപാട് നന്ദി. എന്താ സുമി കുഴപ്പം?
രാത്രിയായി, എനിക്ക് ഉറക്കം വരുന്നു, മടുത്ത്. ഉറക്കം വരുന്നു, വാ കിടക്കാം.
ആണ്ടൊരു ഒരാളിവിടെ ഇരിപ്പുണ്ട്. ആരാ നോക്കിയേ? കണ്ടോ, രാത്രി ഒരു മണിയായി.
ഉറക്കം പോയി കിടന്നു, ഉറക്കം പോയി കിടന്നു.
ഗോഡ്സോൺ ഉറക്കമായി. അവൻ പതിനൊന്ന് മണിയായപ്പോഴെങ്ങാണ്ട് പോയി കിടന്നു. ഞങ്ങളിവിടെ ഇങ്ങനെ പണിയിലാണ്.
നാളെ പിന്നെ അവധി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ, ഇതേ ചാര.
അങ്ങോട്ട് പോകണം, ബുദ്ധിമുട്ടുണ്ടോ?
എനിക്ക് ഭാരമില്ല.
എന്നാ പിന്നെ അങ്ങനെ പൊക്കാതെ മോൻ, ഞങ്ങൾ പിടിക്കാം.
പാറയില്ലയോ?
അതാണ് വീഡിയോ.
പറഞ്ഞു വീണ് ഭാരമില്ല.
ബൈക്കിൽ പോയി കണ്ണും കൂടെ വീഴാം.
ബൈക്കിൽ പോയി വിളിച്ചു.
ഇവിടെ ഭാരമേ ഇല്ല.
അയ്യോ പാവം.
കുഞ്ഞിന്
ഞാൻ ഇനിയും വീണ് തോന്നുന്നത് മിണ്ടാവും.
അതെ, നിന്റെ കഴുനാക്ക് നീ തന്നെ വളയ്ക്കല്ലേ.
ഞാൻ സാരി ഇങ്ങോട്ട്
വിളിക്കുക.
ഏതാണ്ട് തോരൻ കഴിച്ചു.
അടിക്കടി ഒന്നുകൂടെ നീളം നോക്കി നീളം വെട്ടി.
Happy Independence Day.
Happy Independence Day.